ആണഹന്തയുടെ പര്യായം.
പര്യായം എന്നൊക്കെ നമ്മൾ മലയാളികൾ അങ്ങനെയും പറയാറുണ്ട്. മീശയ്ക്ക് പിറകിലും വേദനിക്കുന്ന ആണുങ്ങളുണ്ട് എന്നുള്ളതും വിഷമിക്കുന്ന
ഹൃദയങ്ങളുണ്ട്.
കരയുന്ന
കരയും കരയും പക്ഷെ മീശ കൊണ്ട് കരച്ചിൽ മറയ്ക്കും.
ஒரு தடவை ஹாஸ்டல்ல இருந்து ஜம்ப் பண்ணி போய் ஒரு செவன்டி பரோட்டாஸ் வாங்கிட்டு வந்து மாட்டி பெரம்புல எல்லாம் அடி வாங்கியிருக்கு. பரியேறும் பெருமாள் வாஸ் குட். இப்போ my thing, my thought and everything is like அதுக்கே how can I beat it?
How can I beat it?
മീശയുമായി എനിക്കൊപ്പം M C Joseph, Kathir and Jeo Baby. സ്വാഗതം, മലയാള സിനിമയിലേക്ക് സ്വാഗതം.
Oh, thank you.
ഞാൻ മറന്നുപോയിരുന്നു.
<laughs> Thank you.
Welcome to Malayalam cinema.
അതെ, welcome to Malayala cinema.
இப்போ മനസ്സിലായി സാർ. ഒരു one time when she was telling സ്വാഗതം, it's like, what സ്വാഗതം, இந்த മലയാളം വാക്ക് കേട്ടിട്ടില്ലല്ലേ. I was thinking, then I understood.
രണ്ട് ദിവസം ഇന്റർവ്യൂ മതി, പഠിക്കാം.
മലയാളം പഠിച്ചു.
നമുക്കൊരു ഫീലിംഗ് ഉണ്ട്, welcome to Malayalam. മലയാളത്തിൽ ഇല്ലായിരുന്നു. അപ്പൊ
ശരി, അപ്പൊ നമുക്ക് മീശയെന്ന് തുടങ്ങാം. വൈ മീശ? ആ ടൈറ്റിൽ ഉണ്ടല്ലോ, കുറെ ആൺ പ്രജകളുടെ ഒരു സിനിമ, അതുകൊണ്ടാണോ? എന്താണ് ആ ഒരു ടൈറ്റിൽ?
ഒരു പരിധിവരെ അതുകൊണ്ടാണ് ആൺപ്രജകളുടെ സിനിമ തന്നെയാണ്. ആണുങ്ങൾക്കിടയിൽ സംഭവിച്ച ഒരു കഥയായതുകൊണ്ടും പിന്നെ ആൺ സൗഹൃദത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത് എന്നുള്ളത് കൊണ്ടും ആണ് മീശ എന്നുള്ള പേര് വന്നത്. പിന്നെ മീശ എന്ന് പറയുമ്പോൾ തന്നെ ആണുങ്ങളുടെ കുറച്ചും കൂടി സ്റ്റിഫായ, ഡിപ്പെൻഡൻസി ഇല്ലാത്ത
ആണഹന്തയുടെ പര്യായം.
പര്യായം എന്നൊക്കെ നമ്മൾ മലയാളികൾ അങ്ങനെയും പറയാറുണ്ട്. പക്ഷെ ലോകത്ത് മുഴുവൻ എനിക്ക് തോന്നുന്നു ഈ മീശയ്ക്ക് പല കമ്മ്യൂണിറ്റിയിലും ഇത്തരത്തിലുള്ള വ്യാഖ്യാനങ്ങളുണ്ട്. ഒരു ആണത്തത്തിന്റെ പ്രതീകം എന്നൊക്കെ പറയുന്ന ഒരു വൈൽഡ് മാച്ചോ മാസ്കുലിൻ റെപ്രസെന്റേഷൻ മീശയ്ക്കുണ്ട്, പല കമ്മ്യൂണിറ്റിയിലുണ്ട്, പല സ്ഥലത്തുമുണ്ട്. നമ്മളും മലയാളികളും അതിൽ പുറകിലല്ല.
അതെ,
പക്ഷെ നമ്മൾ സംസാരിക്കുന്ന വിഷയം നമ്മുടെ മാച്ചോനെസ് അല്ല. ഈ മീശയ്ക്ക് പുറകിൽ വളരെ ഫ്രജൈലായ അല്ലെങ്കിൽ വൾണറബിളായ, ഇമോഷണലി പല കാര്യങ്ങളിലും ഈവൻ സൗഹൃദത്തിൽ വരെ ഇമോഷണലി ഡിപ്പെൻഡന്റ് ആയ ആണുങ്ങളുടെ കഥയാണ് നമ്മൾ പറയുന്നത്.
ആൾക്കാരുണ്ട്. അതെ,
അതുകൊണ്ട് അതിൻ്റെ ഒരു കോൺട്രാസ്റ്റ് എന്ന രീതിയിൽ മീശയ്ക്ക് പിറകിലും വേദനിക്കുന്ന ആണുങ്ങളുണ്ട് എന്നുള്ളതും വിഷമിക്കുന്ന
ഹൃദയങ്ങളുണ്ട്.
കരയുന്ന
കരയും കരയും പക്ഷെ മീശ കൊണ്ട് കരച്ചിൽ മറയ്ക്കും എന്ന് പറയുന്നത് പോലെ മീശയ്ക്ക് പിന്നിൽ ഉള്ളിൽ തേങ്ങുന്ന ഹൃദയം അല്ലെങ്കിൽ വൾണറബിൾ ആയിട്ടുള്ള ആൺ മനസ്സുകളുണ്ട്.
അയ്യോടാ.
ഈ ആൺ സൗഹൃദത്തെക്കുറിച്ചും പറയുന്നത് അതാണ്.
ഓക്കെ, എങ്ങനെയായിരുന്നു കതിറിന്റെ ഒരു എൻട്രി വരുന്നത്? കാരണം ആദ്യത്തെ മലയാള സിനിമയാണ്, ഇത്രയും ഒരു ഡാർക്ക് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇത്ര ഡെപ്ത് ഉള്ള ഒരു ക്യാരക്ടറാണ്. അപ്പം എങ്ങനെയായിരുന്നു ഇതിലേക്കുള്ള ഒരു എൻട്രി? എന്തായിരുന്നു ഫസ്റ്റ് തോട്ട് എം സി കഥ പറഞ്ഞ സമയത്ത്?
ഫസ്റ്റ്, ജനറലാ I like doing very depth kind of uh, films and characters because അതിൽ ഒരു ഇൻട്രസ്റ്റ് இருக்கு. அதில் ஒரு இப்போ when I heard Meesha, the world which has been built around Meesha was very interesting. And um, in the like as how sir was telling, uh, and the look about uh, men, We sometimes we portray பயங்கர ஸ்ட்ராங்கான இது போர்ட்ரே பண்ணுறது, but innerly they'll be very weak.
ഉം.
They'll be going through many things. So it is an outer experience, I mean outer appearance to show them like that. We don't know, uh, sometimes it might be true what uh, like sometimes people who uh, have like uh, uh, if they wanted to dress or look smart, for what smartness is அப்படின்னு அவங்களுக்கு தோணுதோ அதுக்கு தகுந்த மாதிரி தே டிசைன் எவ்ரிதிங்.
അതെ.
அந்த மாதிரி தான். First exciting factor was the political thing behind um, it and also the friendship drama which was been built behind it.
Okay.
After that, after uh, இது ஷூட்டு കഴിഞ്ഞപ്പോ visual became the major experience for me.
ഉം. Okay. Jio ചേട്ടാ, വെറുപ്പിച്ചു.
ആ
ഉം, ഭയങ്കരമായിട്ട് വെറുപ്പിച്ചു. നമുക്കിങ്ങനെ ദേഷ്യവും വെറുപ്പും ഒക്കെ തോന്നുന്നൊരു കഥാപാത്രം വർക്കായിട്ടുണ്ട്.
വർക്കായെന്ന് തോന്നല്ലേ?
ഞാൻ ലാസ്റ്റ് വേണ്ട, കഥ പറയുന്നില്ല, ഓക്കെ ശരി വേണ്ട. പക്ഷെ എങ്കിലും എന്തായിരുന്നു എന്തായിരുന്നു അത്തരത്തിലുള്ളൊരു വേഷം?
സന്തോഷം. ആ
എനിക്ക് തോന്നുന്നു അഭിനയത്തിലേക്ക് ഇപ്പൊ കൂടുതലൊരു ഒരു ഒരു ഇത് പോ
ആ അഭിനയത്തേക്ക് കൂടുതൽ ഞാനായിട്ട് ചെയ്യുന്നതല്ല, നമ്മളെ പലരും ഇപ്പം എം സി പടത്തിലോട്ട് വിളിക്കുമ്പോൾ എന്താ പറയുക, കുറച്ചാൾ മുന്നേ ചെയ്ത പടം മീൻസ് ഞാനങ്ങനെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു സിനിമയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോളുകളൊന്നും ചെയ്യാതെ ഒരു സമയത്ത് ആണ് എം സി ഇത് വിളിക്കുന്നത്.
ഉം.
അപ്പോൾ അതായിരുന്നു ഒരു എക്സൈറ്റ്മെൻറ്റ് ആദ്യത്തെ, ആ എം സി എന്തിനാ നമ്മളെ വിളിച്ചല്ലോ എന്നുള്ള.
ഉം. അതെ.
ആ അപ്പോൾ ഒന്ന് വികൃതി എന്ന് പറഞ്ഞ സിനിമ നമുക്ക് വർക്കായിട്ടുള്ള ഒരു പടം. അപ്പോൾ അതിൽ ആ ഡയറക്ടർ വിളിച്ചെന്നുള്ള സന്തോഷം ഉണ്ടായിരുന്നു എനിക്ക്. പിന്നെ ഇത് കേട്ടു, കേട്ടപ്പോൾ മനസ്സിലായി എം സി എന്താ ഉദ്ദേശിക്കുന്നത് മനസ്സിലായി. പിന്നെ എന്താ പറയുക, ഈ ഇതിൻ്റെ അകത്തോട്ട് ഈ ഒരു സിനിമയുടെ ഭാഗമായി നമ്മളങ്ങ് ഒരു ട്രാവലാണല്ലോ ഒരു ഓരോ സിനിമ.
ഉം.
അപ്പം ഒരു ഡയറക്ടേഴ്സ് ആക്ടർ പോലെ ആയിരുന്നു ഞാൻ എം സി പറയുന്നത്.
ആ.
എം സി അതിൽ നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. മീൻസ് എൻ്റെ മൈന്യൂട്ടായിട്ടുള്ള പരിപാടികൾ പോലും.
ഉം.
അപ്പം അത്രയും വർക്ക് ചെയ്തിട്ടുള്ളൊരു ക്യാരക്ടറായതുകൊണ്ട് നമുക്കത് ഫുൾ ഡയറക്ടറെ ഹാപ്പി ആക്കുന്നത് പോലെ ചെയ്യുക എന്നുള്ള ഒരു ജോലിയായിരുന്നു.
ആ ഹാ ഹാ
നമുക്കത്രയും ഇൻഫോർമേഷൻ ഉണ്ടായിരുന്നു, അങ്ങനെയൊക്കെ അങ്ങ് ചെയ്തു.
ചെയ്തു പോയി.
ഞാൻ ഭയങ്കര എൻജോയ് ചെയ്ത് ചെയ്തിട്ടുള്ളൊരു സിനിമയാണ്. കാരണം ഇത് ഫോർട്ട് കൊച്ചിയിലാണ് ഈ സിനിമ. ഞാൻ ഫോർട്ട് കൊച്ചി പോയിട്ടുണ്ടെങ്കിൽ ഫോർട്ട് കൊച്ചിയുടെ ഇന്റീരിയറിലോട്ടൊന്നും അധികം പോയിട്ടില്ല. അപ്പോൾ ഞാൻ ഈ സിനിമ ഷൂട്ടിൻ്റെ സമയത്ത് ഞാൻ സൈക്കിളിലാണ് വന്നുകൊണ്ടിരുന്നത്. ആദ്യത്തെ ഒരു ദിവസം കാർ കാറിൽ വന്ന് തിരിച്ചു പോയി. പിന്നെ എൻ്റെ ഹോട്ടൽ ഫോർട്ട് കൊച്ചിയിലായിരുന്നു. അപ്പോൾ ഞാനൊരു സൈക്കിളെടുത്ത് ഷൂട്ടില്ലാത്ത സമയം മുഴുവൻ അതിലെ ഇതിലെ ഇതിലെല്ലാം ഇന്റീരിയർ എല്ലാം പോയി.
ആ,
ഫോർട്ട് കൊച്ചി ഭയങ്കരമായിട്ട് എനിക്ക് മറ്റേത് ഇപ്പോഴാണ്.
എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയല്ലേ?
അപ്പോൾ അതിലെ ഓരോ കുഞ്ഞു കടകളും അവിടുത്തെ ലൈഫും അതിനൊക്കെ ഈ സിനിമയായിട്ട് ബന്ധമുണ്ടെന്ന് പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോഴാണ്. ഇതൊരു തീരദേശത്ത് നടക്കുന്ന മനുഷ്യരുടെ കഥയാണ്.
അതെ അതെ, കഥയാണ്,
അപ്പോൾ അങ്ങനത്തെയൊക്കെയുള്ളൊരു രസം അത് സിനിമകളാണ് നമുക്ക് തരുന്നത്. നമ്മൾ പോകാത്ത സ്ഥലത്ത് എത്തിച്ചേരുന്നു, പോകാത്ത കടകളിൽ പോകുന്നു, ഭക്ഷണം കഴിക്കുന്നു, ചായ കുടിക്കുന്നു. അതൊക്കെ സിനിമയുടെ കൂടെ കിട്ടുന്ന വേറെ കുറച്ച്.
ബോണസ് സംഭവങ്ങളാണ്.
ആ അതെ
പക്ഷെ നിങ്ങൾ ചേട്ടൻ തന്നെ പറയും, എങ്ങനെയാണ് ഈ രണ്ട് മുഖങ്ങളിലേക്ക് എത്തിപ്പെട്ടത്?
അതെ, അത് എനിക്കൊന്ന് അറിയാൻ ആഗ്രഹമുണ്ട്.
അതെ, വൈ?
വൈ എന്നെ കാസ്റ്റ് ചെയ്തു, കതിറിനെ കാസ്റ്റ് ചെയ്തു.
സ്ക്രിപ്റ്റിൽ നിന്നുള്ള ഒരു ഡിമാൻഡ് ഉണ്ടായിരുന്നു. ഒരു തമിഴ് പാരന്റ് ചെയ്യപ്പെട്ട മല കേരളത്തിൽ ജനിച്ചു വളർന്ന ഒരു തമിഴ് ബാക്ക്ഗ്രൗണ്ടുള്ള ഒരു കഥാപാത്രം. പിന്നെ കതിർ എന്ന് പറയുന്നത് നമ്മൾ മലയാള സിനിമയിലേക്കൊരു തമിഴ് നടനെ ആലോചിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ഒരു കയ്യിൽ ആദ്യത്തെ ഒരു അഞ്ചു പേരിൽ വരുമായിരിക്കും കതിർ.
ഒരു മലയാളിത്തം ഉണ്ടോ?
തമിഴ് ഇൻഡസ്ട്രി മലയാളിത്തം ബൈ ലുക്ക് മാത്രമല്ല, the performance way, the way of performance.
അതെ,
Malayalam സിനിമയിൽ നമ്മുടെയൊക്കെ വലിയ വലിയ ഫൈൻ പെർഫോമേഴ്സ് ചെയ്യുന്ന നമ്മുടെ നമ്മുടെ ഇൻ ടേംസ് ഓഫ് മലയാളം മൂവിയാണ് ഞാൻ പറയുന്നത്, ആ സട്ടിൽനെസ്സും പെർഫോമൻസിന്റെ ഡീറ്റെയിലിങ്ങും കതിറിലുണ്ട്. അത് കണ്ടിട്ടാണ് കതിർ ചെയ്തു വെച്ചിരിക്കുന്ന വലിയ വലിയ നല്ല സിനിമകൾ കണ്ടിട്ടാണ് കതിറിന് മലയാളത്തിൽ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയത്. ഞങ്ങൾ ടീം ഡിസ്കസ് ചെയ്യുമ്പോഴൊക്കെ തോന്നിയിരുന്നു കതിറിന് മലയാളത്തിൽ ചെയ്യാൻ പറ്റുമെന്ന്, എന്ന് വെച്ചാൽ ഈസിലി അഡാപ്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ അത് വന്നു കഴിഞ്ഞപ്പോൾ നമുക്കതിൻ്റെ ചാലഞ്ചസ് ഞങ്ങൾ ഉണ്ടായിരുന്നു. അത് ഭാഷയുടെ ഒരു അഭിനേതാവ് എന്ന നിലയിൽ ഭാഷ പറയുമ്പോൾ ലിപ്സിങ്ക് വളരെ മാൻഡേറ്ററി മസ്റ്റായിട്ട് നമ്മൾ കതിർ തന്നെയാണ് ലിപ് സിങ്ക് എന്ന് വെച്ചാൽ ഡബ് ചെയ്തേക്കണല്ല,
കതിർ തന്നെയാണോ?
Dubbing இல்லை.
ഓക്കെ,
Yeah.
Dubbing ഇല്ല. പക്ഷെ ലിപ് സിങ്ക് ചെയ്ത് അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാരമായിരിക്കില്ല.
അതെ അതെ,
കാരണം നമ്മുടെ മലയാളം ഭയങ്കര ഫാസ്റ്റാണ്. മറ്റൊരു ഭാഷ സംസാരിക്കുന്നവർക്ക് അത്ര എളുപ്പമല്ല മലയാളം. പ്രത്യേകിച്ച് പെർഫോം ചെയ്യുക, ഇമോഷണൽസ് എല്ലാം ക്യാരി ചെയ്തുകൊണ്ട് പെർഫോം ചെയ്യണം. ഭാഷ അവിടെ ഒരു തടസ്സമായി എപ്പോഴും നമ്മളെ ഹോണ്ട് ചെയ്തുകൊണ്ട് വന്നാൽ നമ്മുടെ പെർഫോമൻസിനെ ബാധിക്കും.
പറ്റില്ല.
ആ Challenge, ആ the kind of
Tone. Tone and Malayalam is like,
tone, അതിൻ്റെ ആ വേഗതയും
ആ,
yeah.
വേഗത കുറയ്ക്കുക
ബുദ്ധിമുട്ടായിരുന്നു അല്ലേ?
Ah, I mean, like initially it was like very tough, uh, but I know the tone and all those because കുറേ മലയാളം ഫ്രണ്ട്സ് ഉണ്ട്, കീർത്തി കീർത്തി ഫ്രണ്ട്സ് എല്ലാം.
അല്ല.
So most of the times I hear Malayalam speaking and all that.
Malayalam
So அந்த டோன் மட்டும் കിട്ടിയിട്ടുണ്ട്. So that was helping for me to get understand little easier.
understand. Okay, ആ ഹാ ഹാ, ശരി,
Yeah.
പിന്നെ അതുപോലെ ജിയോ ചേട്ടൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ജിയോ ചേട്ടനെ കാസ്റ്റ് ചെയ്യുമ്പോൾ ഒട്ടും പ്രഡിക്റ്റബിൾ അല്ലാത്തൊരു മുഖവും ആർട്ടിസ്റ്റ് എന്ന രീതിയിലുള്ള ഒരു പൊസിഷനിങ് ജിയോ ചേട്ടനുണ്ട്. പിന്നെ ജിയോ ചേട്ടൻ്റെ പ്രീവിയസ് കൊച്ചു കൊച്ചു വേഷങ്ങളൊക്കെ പറഞ്ഞ പോലെ തന്നെ ഞാൻ കണ്ടു കണ്ടിട്ടുണ്ട്. അപ്പൊ അവിടെ എനിക്ക് പെട്ടെന്ന് രഘു എന്ന് പറയുന്ന നമ്മുടെ കഥാപാത്രം കിട്ടുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഒരു നമ്മുടെ വളരെ സാധാരണത്വം നമ്മുടെയൊക്കെ ഇവിടെ നമ്മുടെ ഏത് കൈൻഡ് ഓഫ് എൻവയൺമെന്റിൽ, നാട്ടുമ്പുറത്താണെങ്കിലും നമ്മുടെ കുറച്ചുകൂടി അർബൻ ഏരിയയിലാണെങ്കിലും കാണാവുന്ന മുഖങ്ങളിൽ വളരെ സാധാരണത്വമുള്ള ഒരു മുഖം തീർച്ചയായിട്ടും നമ്മുടെ രഘുന്നാ ഞാൻ വിളിച്ചു പോണേ, രഘുവിനുണ്ട്.
ഓക്കെ,
ആ രഘുവിന് ഡിമാൻഡ് ചെയ്യുന്ന ആ സാധാരണത്വവും ഒട്ടും പ്രഡിക്റ്റബിൾ അല്ലാത്ത സിറ്റുവേഷനും ആണ് ജിയോ ചേട്ടനിലേക്ക് എത്തുന്നത്.
ആ ഉണ്ട് ഉണ്ട്. ഈ കഥന്റെ ഈ പറഞ്ഞ പോലെ കുറച്ച് റഫ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ആണ് കൂടുതലും ചെയ്തിട്ടുള്ളത്. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു?
ஆக்சுவலி நான் நிறைய பண்ணது கொஞ்சம் emotional kind of this thing.
மீஷால I had two different shades.
ഉവ്വ്.
அதில் the forest போர்ஷனில் இருக்கிற portions I was very excited to do because I don't know how I am going to do. I don't even have idea because Malayalam is, is a more to realism, more to the performance should be real. அந்த மீட்டர்ல will have to do a little uh, exaggerated or powerful or I don't know how to term, but ஆனா அந்த பெர்ஃபார்மன்ஸ் வர்றதுக்கு அப்போ I was asking M C sir, sir எந்த எது வரைக்கும் போகலாம் இந்த, because அது கொஞ்சம் மீட்டர் தான்னா அந்த இப்போ however you perform Malayalam they won't accept or you you can't, the character's life will go எவ்வளோ பெர்ஃபார்ம் இதுன்னு.
ഉം.
ஸோ அந்த meter was little tough to handle, but I really enjoyed playing it.
ഉം.
அப்போ ஜென்ரலி வில்லன் ரோல்ஸ் பண்றது வந்து ஆர்டிஸ்ட்க்கு you have more space, any extent you can go.
ആ, പെർഫോം ചെയ്യും.
In Tamil and all, if you are a villain, you do anything, சும்மா போறோம் போய் லைக் ஓகே. ஸோ அந்த ஸ்பேஸ் இதுன்னு இருக்கு. ஸோ இந்த அவ்வளோ ஸ்பேஸ் இல்லைன்னாலும் அந்த shade of more towards darker, I really loved playing that.
എങ്കിലും കുറച്ച് ഭയങ്കര കോമഡി ക്യാരക്ടർ ഒക്കെ ചെയ്യണം, അല്ലെങ്കിൽ ലൈറ്റ് ഹാർട്ട് ലൈറ്റ് ആയിട്ട്.
இனிமேல் light hearted, like even I wanted to do more of fun related films, and maybe next year.
അതെ, hopefully അതെ നടക്കട്ടെ.
Yeah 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 <laughs> film பேக்ரவுண்ட்ல இருந்து I have not been so every film what I'm doing and what I'm seeing is an experience for me. So எனக்கு I have not been into stage shows, dramas, ஸ்கூல்ல ஸ்டேஜ், காலேஜில் stage. I have not even once I've got into stage.
ഉം.
So அதனால um, my first movie happened, then everything is like a learning. I don't even know how to act. I don't even know first mark, first entry mark கூட தெரியாது.
അറിയില്ലായിരുന്നു.
So I don't even know. So எனக்கு I see my journey as exciting for me. So I look forward. இப்போ நெக்ஸ்ட் பண்ற ஃபிலிம்ஸ் லைக் ஃபன் ராம்காம், அதுலேயும் something interesting, not on a usual basis அப்படின்னு I'm trying.
ഉം. സിനിമയ്ക്ക് താല്പര്യമില്ലാതെ അല്ലേ സിനിമയുടെ ഭാഗമായത്? അല്ലെങ്കിൽ സിനിമ വേണം സിനിമ എന്ന് പറഞ്ഞിട്ടല്ലല്ലോ.
I was in hostel from my first standard all my life. எங்கள் ஸ்கூலில் நோ ஃபிலிம்ஸ். வெளியில் போய் மேக்ஸிமம் நாங்கள் இங்கேருந்து ஹாஸ்டல்ல இருந்து கஷ்டப்பட்டு யாருக்கும் தெரியாமல் if you are going out, we eat food. That is the maximum we wish for. அதுதான் ஆசையே. ஸோ இங்கிருந்து யாருக்கும் தெரியாம வெளில போய் பரோட்டா சாப்பிட்டு வர்றது தான்
ബിഗ് ചലഞ്ച് അല്ലെങ്കിൽ
ஒரு தடவை ஹாஸ்டல்ல இருந்து ஜம்ப் பண்ணி போய் ஒரு செவன்டி பரோட்டாஸ் வாங்கிட்டு வந்து மாட்டி பெரம்புலலாம் அடி வாங்கியிருக்கு. அட்டியா அட்டினா இதெல்லாம். So films and all is not even in the mind. I play basketball, basketball, food, friends.
അയ്യോ
I have not played cricket also in my life. எங்கள் ஸ்கூலில் கிரிக்கெட் இல்லை. So that is my life. So films மேலே இன்ட்ரெஸ்ட், ஃபிலிம் எப்படி எடுக்கிறாங்க, I don't even know anything about this, but my dad was passionate about films. Then I entered, and it film is so much of exposure and you and so much of pressure also, but every day is new. Every day, however long you are doing films, அது ரொம்ப என்ஜாயபிளான ப்ராசஸ்.
പ്രോസസ്.
இப்போ Jio sir and M C sir, how will I even meet new people if I'm not into films? But for me, it is like it is like big, the world has become big.
Okay. Jio ചേട്ടാ, ഈ പറഞ്ഞ പോലെ ജിയോ ചേട്ടൻ ഒരു ഈ കാതലാവട്ടെ, ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ ആവട്ടെ, ഇതൊക്കെ ചെയ്തതിന് ശേഷം ഒരു സീരിയസ് സംവിധായകൻ എന്നുള്ള ഒരു ഒരു ടാഗ് വന്നിട്ടുണ്ട് തോന്നിയിട്ടുണ്ടോ?
ഉണ്ട്.
ഉണ്ടല്ലേ? പൊളിച്ചെഴുതണ്ടേ നമുക്ക്?
ആ ഉണ്ട്, പൊളിക്കണം.
പൊളിക്കണം. നല്ല കോമേഡിയൻ കൂടിയല്ലേ? കാരണം കുറെ കോമഡി സീരിയൽസിനുള്ള സ്ക്രിപ്റ്റും മറ്റൊക്കെ ചെയ്തിരുന്ന ആളാണ്.
ആ ആ അതെ അതെ.
അപ്പൊ ഇനി എന്നായിരിക്കും അങ്ങനത്തെ ഒരു
ആ അങ്ങനെ ഒരു ഫൺ സിനിമയുടെ എഴുത്തിലൊക്കെയാണ് ഇപ്പോൾ. ഇനി അത് ഫണ്ണാവോ ഡിസാസ്റ്റർ ആവോ എന്ന് ഇറങ്ങിയിട്ടാണ്. പക്ഷേ നമ്മൾ അതൊരു ഒരു ഒരു ആൾക്കാർക്ക് ചിരിക്കാൻ പറ്റുന്നൊരു സിനിമ ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്.
ശ്രമത്തിലാണ്? ഈ ടാഗ് വന്ന സമയത്ത് അപ്പൊ ഫസ്റ്റ് തോട്ട് എന്തായിരുന്നു ജിയോ ചേട്ടൻ? ഈ പറഞ്ഞ പോലെ അത് ലേബൽ അല്ലേ?
അല്ല, അതെ അതെ, അത് എനിക്ക് അത് ആക്സിഡൻ്റലി സംഭവിച്ചതാണ്. ശരിക്കും പറഞ്ഞാൽ ഓർഗാനിക്കലി സംഭവിച്ചത്. ഇപ്പം നമ്മൾ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ എന്ന് പറഞ്ഞൊരു സിനിമ അങ്ങനെ ചെയ്യണം എന്ന് പ്ലാൻ, ലൈഫിൽ അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുന്നു, നമ്മൾ ഞാൻ ആ നിമിഷയുടെ പോലെ ഒരു ലൈഫിലൂടെ കടന്നു പോകുന്നു. അപ്പോൾ ഞാനൊരു ഫിലിം മേക്കർ ആയതുകൊണ്ട് എന്നാൽ ഇത് സിനിമയാക്കാം, എൻ്റെ എൻ്റെ ലൈഫാണത് ആക്ച്വലി.
അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
ആ ഞാൻ അതൊക്കെ ഒരുപാട് ഇൻ്റർവ്യൂവിലൊക്കെ പറഞ്ഞ് നിമിഷ എന്ന് പറയുന്നത് ക്യാരക്ടർ എൻ്റെ അനുഭവമാണ്.
ആ ഓ
ആ അപ്പം ഞാൻ അങ്ങനത്തെ ഒരു ലൈഫിലൂടെ പോകുമ്പോൾ ആസ് എ ഫിലിം മേക്കർ എനിക്കിത് സിനിമയാക്കാൻ തോന്നുന്നു. ഞാൻ അങ്ങനെ ഒരു ജീവിതം ജീവിക്കുമ്പോഴാണ് ഇവിടുത്തെ പെണ്ണുങ്ങളൊക്കെ കുറേ കഷ്ടപ്പെടുന്നുണ്ടല്ലോ എന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നത്. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ ഇമ്മീഡിയറ്റ്ലി ആലോചിച്ചത് കുറച്ചുകൂടെ വേറെ ടൈപ്പ് ഓഫ് സിനിമ ചെയ്യണം. അങ്ങനെ അങ്ങനെ ഒരു വേറെ സിനിമയുടെ പരിപാടിയിലൊക്കെ പോകുന്ന സമയത്താണ് ഈ കാതലിൻ്റെ സ്ക്രീൻ പ്ലേ വരുന്നത്.
ഉം.
അപ്പോൾ അത് വായിച്ചപ്പോൾ എന്നാൽ ഇതൂടെ ചെയ്താം, അതുകൂടെ ചെയ്തിട്ട് അത് ആ സ്ക്രീൻ പ്ലേയിൽ എനിക്ക് ഭയങ്കര രസം തോന്നി, ഇൻട്രസ്റ്റ് തോന്നി.
ആ
അപ്പോൾ അതിൻ്റെ അകത്ത് മമ്മൂക്കയൊക്കെ വരുവാണെങ്കിൽ നല്ലതായിരിക്കുമല്ലോ. അപ്പം മമ്മൂക്കയുടെ അടുത്ത് പോയപ്പോൾ അദ്ദേഹം ജോയിൻ ചെയ്തു നമ്മുടെ കൂടെ. അങ്ങനെ അത് പെട്ടെന്ന് സംഭവിച്ചു. ഇനി വേറൊരു തരം സിനിമ ചെയ്യണം.
വരണം.
ആ
അതെ, ഈ ജിയോ ബേബി എന്ന് കേൾക്കുമ്പോൾ നമ്മളിപ്പോ എക്സ്പെക്ട് ചെയ്തോണ്ടിരിക്കുന്ന ഒരു തര ഉണ്ടല്ലോ, അതങ്ങ് മാറ്റിയിട്ട് അങ്ങ് ഞെട്ടിക്കുക.
അതെ അതെ, നോക്കട്ടെ, ട്രൈ.
നോക്കട്ടെ.
Every Every filmmaker, every artist is pushing them for the next step, different next step in every film.
Different things.
അതെ,
അതെ, നമ്മുടെ അടുത്ത സിനിമ എപ്പോഴും ഭയങ്കര ചലഞ്ചാണ്.
Yeah.
അതായത് എല്ലാവർക്കും ഇപ്പൊ ഒരു ഒരു സിനിമ നന്നായി കഴിഞ്ഞാൽ പിന്നെ നെക്സ്റ്റ് സിനിമ എന്ന് പറയുന്നത് ആദ്യത്തെ സിനിമ ഉണ്ടാകുന്നതിനേക്കാളും സക്സസ് ആയാലും അല്ലെങ്കിലും പ്രഷർ മീൻസ് നമുക്ക് നമ്മുടെ ഉള്ളിൽ തന്നെ നടക്കുന്ന ഒരു പോരാട്ടം ഉണ്ടല്ലോ,
പ്രഷറാണല്ലേ?
അതെ
നമ്മളോട് തന്നെ നടക്കുന്ന. ഇപ്പൊ വികൃതി എന്ന് പറയുന്ന നല്ലൊരു സിനിമ എന്ന് പറയുന്നതാണ് എം സിക്ക് എം സിയുടെ ഏറ്റവും വലിയൊരു സംഭവം അതാ. അതിനെ ആ വികൃതിയുടെ ഡയറക്ടറുടെ പടം കണ്ടേക്കാന്ന് തീരുമാനിക്കുന്ന ഒത്തിരി മൂവി ബഫ് ഉണ്ട് ഇവിടെ.
ഉവ്വ്. ടീസറിന് താഴെ കമന്റ്സ് വരുന്നതാ വികൃതിയുടെ ഡയറക്ടറാണ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അപ്പൊ അതിനെ കറക്റ്റായിട്ട് മീറ്റ് ചെയ്യണമല്ലോ.
അതെ
അപ്പൊ എം സി എം സി അതിനെക്കുറിച്ച് ഒരുപാട് ആലോചിച്ചിട്ടുണ്ടാവും. പ്രേക്ഷകരാണ് നമ്മുടെ ശക്തി. അവരെ ഒരിക്കലും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. അവരെ ഭയങ്കരമായിട്ട് നമ്മൾ വാല്യൂ ചെയ്യണം. അതിലൂടെയൊക്കെ നന്നാവുന്നത് നമ്മുടെ സിനിമയും നമ്മുടെ പ്രോഡക്റ്റൊക്കെ തന്നെയാണ്. അപ്പോൾ അത് എല്ലാവർക്കും ഉണ്ട്, ആക്ടേഴ്സിനും ഉണ്ട്.
അതെ, ഓക്കെ.
ഇപ്പൊ പരിയേറും പെരുമാൾ നമ്മൾ എത്ര തവണ പറഞ്ഞു.
അതെ അതെ
ഇന്നത്തെ ദിവസം ഇന്നത്തെ ദിവസം ഇവിടെ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ള ഒരു വാക്കാണ് അത്.
So,
അതാ
sir, but for me, இப்போ my like last ஒரு four five years uh, after COVID, in okay, Pariyerum Perumal was good. இப்போ my thing, my thought and everything is like, அது அதுக்கே how can I beat it?
How can I beat it?
അതെ,
இல்லை, அது அதை தாண்டி இல்லை, அதுக்கு ஈக்குவலா வரும்
ഇല്ല, അതൊക്കെ മേലെ വരും,
വരും.
வரும்.
കണ്ടിപ്പാ വെയിറ്റ് பண்ணுங்க.
அப்போ அது அது வர வரைக்கும் இருக்கிற ஒரு pressure, every everything, every script which I am going and hearing after கேட்டதுக்கு அப்புறம் this is அப்படின்னு நினச்சி தான் we work.
ஆமா,
But ஆனால் ஆன் ஸ்க்ரீன் டேர்ன் ஆகிறது we don't even know, because Pariyerum Perumal பண்ணுறப்போ I thought the same thing. எனக்கு மீஷா இதுன்னு how how I have done Meesha, that is the same thing I thought when I was doing Pariyerum Perumal. This will be a great story to tell and great experience. Same Meesha. இப்போ இதுன்னு இருக்கிறப்போ மலையாளத்தில் I can't get a better character to play in two different shades, a better film.
ആ
And if it works, great.
അതെ
I'm, we are just working towards it will work, it will work, it will work. And that is what அதுதான் அது அப்படியே ஓடிட்டே இருக்கிறது தான். One day it will work.
അതെ, വരും വരും.
Yeah. Yeah, வரும். Yeah.
എങ്കിലും സുഴൽ എനിക്ക് തോന്നുന്നു പിന്നെ ആൾക്കാർ കുറെ
Yeah, yeah, and um, Suzhal is a different kind of a uh, thing, but uh, அதான் every uh, Suzhal first பண்றப்போ பெரிய எக்ஸ்பெக்டேஷன்லாம் இல்லை, but Suzhal two had a great expectation and uh, great scale also.
എന്തായാലും ഇപ്പം കതിർ എന്ന് പറയുമ്പം ആൾക്കാര് പരിയേറും പെരുമാൾ ആക്ടർ എന്നാ പറയുന്നത്.
Mm. Mm. Yeah.
പക്ഷെ അത് മീശ ബ്രേക്ക് ചെയ്യട്ടെ അല്ലെ, മീശയിലെ നടൻ എന്ന് പറയട്ടെ, അങ്ങനെ സംഭവിക്കട്ടെ.
அப்படியே, yeah, ஆகணும். Yeah. Yeah. <laughs>
എനിക്ക് തോന്നുന്നു ഇതില് ഭയങ്കരമായിട്ട് എടുത്തു പറയേണ്ടത് മ്യൂസിക്, പിന്നെ ലൊക്കേഷൻ. എവിടെയായിരുന്നു ഇത്, എങ്ങനെയായിരുന്നു അതൊക്കെ സംഭവിച്ചത്?
ലൊക്കേഷൻ വാസ്തവമാണ്, ഒരുപാട് അലഞ്ഞിട്ടുണ്ട് ലൊക്കേഷന് വേണ്ടിയിട്ട്.
ഉം.
കാരണം അതൊരു നിർബന്ധമായിരുന്നു നമുക്ക്. ലൊക്കേഷൻസ് ഈ സിനിമയിൽ വളരെയധികം കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു നമുക്ക് തോന്നിയിരുന്നു. സ്ക്രീൻ പ്ലേയും ഡിമാൻഡ് ചെയ്യുന്നുണ്ടായിരുന്നത്. അങ്ങനെ ലൊക്കേഷന് വേണ്ടി ഒരുപാട് അലഞ്ഞിട്ടുണ്ട്. ചിന്തിച്ചത് ഇങ്ങനെയായിരുന്നു, കൂടുതലും ആളുകൾ ഈ മൂന്നാർ പോകുന്ന വഴിക്ക് നമ്മൾ കാട് കാണുമ്പോൾ ആ കാട് കാടാണ് എന്ന് വിചാരിക്കുന്നവർ നമുക്കെല്ലാവർക്കും അങ്ങനെ തന്നെയാണ്.
അതെ,
ഒരു കാടെന്ന് പറഞ്ഞാൽ നമുക്ക് മനുഷ്യവാസം ഇല്ലാത്ത സ്ഥലം നമുക്ക് കാടാണ് കാടാണ്.
കാടാണ്.
പിന്നെ കുറെ മരങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ കുറച്ച് ഉള്ളിലോട്ട് കയറിയാൽ പിന്നെ കാടാണ്. പക്ഷെ യഥാർത്ഥ കാട്ടിലേക്ക് നമ്മൾ ഒരു മനുഷ്യനെ കൊണ്ടുപോവുക എന്നുള്ളത് ഒരുപാട് ചലഞ്ചുണ്ട് അതിനകത്ത്. ശരിക്കുള്ള വൈൽഡ് ലൈഫ് അവിടെ ഉണ്ട്, പ്രൊട്ടക്റ്റഡ് ആണ്, അതുപോലെ നമുക്കത്ര സുരക്ഷ യുമല്ല.
ഉം.
അപ്പൊ ഈ ശരിക്കുള്ള കാടിന്റെ ആ ഒരു ഒറിജിനൽ സൗന്ദര്യവും അതോടൊപ്പം തന്നെയുള്ള ഒരു ഭയാനക ഒരു ഒരു ഭയങ്കര ഒരു ജൈജാൻഡിക് ഫീൽ ഉണ്ട് അവൻ്റെ.
ആ അതെ,
അപ്പോൾ ആ കാടിൻ്റെ ഒരു സത്വം ഉണ്ടല്ലോ, അതിനെ ഒന്ന് കൊടുക്കണമെന്ന് നമുക്ക് തോന്നിയിരുന്നു. അപ്പൊ ഞങ്ങൾ അലഞ്ഞത് മുഴുവൻ കാട് തേടിയാണ്. അത് ഏകദേശം നമ്മുടെ സിനിമയിൽ മലയാറ്റൂർ, കുട്ടമ്പുഴ, തൊടുപുഴ, വാഗമൺ, പീരുമേട്, വണ്ടിപ്പെരിയാറ്, കുമളി, ഏതാണ്ട് ഈ ഒരു പാതി കേരളത്തിന്റെ സ്ട്രെച്ചിൽ നീണ്ടു നിവർന്നാണ് ഈ നമ്മുടെ ലൊക്കേഷൻസ് കിടക്കുന്നത്.
ആ യാത്ര ചെയ്തു. ആ
അത് പൂർവാ പൂർവാധികം ഞങ്ങൾ ശ്രമിച്ചിട്ടുള്ളത് മനുഷ്യർ കടന്നു ചെല്ലാത്ത കാടിന്റെ ഭംഗിയെ അറിയിക്കുക എന്നുള്ളത് ശ്രമിച്ചിട്ടുണ്ട്.
ഭംഗി.
അത് തന്നെയാണ് ഈ സിനിമ പ്രേക്ഷകരെ തിയേറ്ററിലേക്ക് വിളിക്കാൻ വേണ്ടി ഞങ്ങൾ ഉപയോഗിക്കുന്ന promise.
അതെ,
Come watch this forest, നമ്മളുടെ കേരളത്തിലുള്ള ആ അതെ, അത് നമ്മളുടെ ഒരു പ്രോമിസാണ് ഓഡിയൻസിനോടുള്ള.
സത്യം. ആ ഭംഗിയുണ്ട്, ഭയങ്കര രസമുണ്ട് കണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അതെ. ആ
മൊത്തം
മദാമക്കുളം എന്ന് പറഞ്ഞിട്ടൊരു,
அதான் ஒரு பிரின்சஸ் போய் குளிச்ச இடத்து, வீக்லி ஒன்ஸ் பிரின்சஸ் அங்க போய் குளிக்கிற இடத்துல தான் நாங்க குளிப்போம்னு.
ഓ
അത്
ഓ
அது பிரிட்டிஷ்
കൊളോണിയൽ പീരീഡിൽ ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഒരു മദാമ അവിടെ
അത് ശരി.
കുട്ടിക്കാനത്താണോ അല്ലേ?
കുട്ടിക്കാനം
അല്ല, ഇതിന്റെ സിനിമാട്ടോഗ്രാഫി ഭയങ്കര നന്നായി വന്നു. കാരണം ഇപ്പോൾ ടീസറിൽ തന്നെ നമുക്കത് അതിന്റെ ഒരു സ്കെയില്
നന്നായി വന്നിട്ടുണ്ട്. യെസ് യെസ്,
ഉം.
നല്ല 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 വിഷ്വൽസ് ആണ്.
ഭയങ്കര രസമുണ്ട് കണ്ടിരിക്കാൻ. എനിക്ക് തോന്നുന്നത് തിയേറ്ററിൽ കാണുമ്പോഴാണ് അതിന്റെ ആ ഒരു ഭംഗി മുഴുവൻ കിട്ടുക. അത് കാടിന്റെ
അതെ
അതെ,
തണുപ്പുണ്ടല്ലോ, ശരിക്കും ഫീൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
അതെ, ശരിക്കും ഫീൽ ചെയ്യാൻ പറ്റും. തണുപ്പും കാറ്റും സൗണ്ടിങ്ങും. സൗണ്ട് ഒരു പ്രത്യേക ഇടമാണ്. കാരണം കാടിൻ്റെ ഉള്ളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത് മറ്റു സ്ഥലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അവിടുത്തെ സൗണ്ടാണ്.
സൗണ്ട്.
അതൊരിക്കലും മാച്ച് ചെയ്യാൻ പറ്റില്ല നമുക്ക് അവിടുത്തെ സൗണ്ടുകൾ.
അതെ.
ആ സൗണ്ടുകൾ നമ്മൾ സിനിമയിൽ ശ്രമിച്ചിട്ടുണ്ട് മാക്സിമം.
ഉം.
അപ്പം ആ കാട്ടിൽ പോയൊരു എക്സ്പീരിയൻസ് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മാക്സിമം ഇതിനകത്ത് ലൊക്കേഷൻസിനെ ചൂസ് ചെയ്യുന്ന കാര്യത്തിലൊക്കെ വളരെ റിസ്ക്കി ആയിട്ടുള്ള ചില ലൊക്കേഷൻസ് ഒക്കെ സിനിമ പറയാം.
ഉണ്ടായിട്ടുണ്ട്.
അത് പറയാൻ പറ്റാത്തത് സിനിമ കാണുമ്പോൾ ആ ഫീല് കളയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
ഓക്കെ.
വളരെ റിസ്ക്കി ആയിട്ടുള്ള, ശരിക്കും നല്ല റിസ്ക്കി ആയിട്ടുള്ള സ്ഥലങ്ങളിൽ നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
இல்ல, இந்த ஃபால்ஸ் போர்ஷன் இல்லை.
ആ
ஃபர்ஸ்ட் I was thinking மலையாளத்தில் எல்லாம் ரியலிசம், எல்லாம் ரியல். ஃபர்ஸ்ட் மேலே ஷூட் பண்றப்ப வாஸ் திங்கிங் நெக்ஸ்ட் ஏதாவது ரோப்பு போட்டு இங்கிருந்து குதிக்கிற மாதிரி ஒரு சுச்சுவேஷன் வந்துருமோன்னு ஒரு பயம்லாம் இருந்தது.
ചാടാ പേടിണ്ടായിരുന്നല്ലേ?
பேடி ஆகி
പക്ഷെ ഇല്ല, രക്ഷപ്പെട്ടു.
இல்ல, for- அது முன்னத்து நாள் before that we were shooting inside the falls down. அப்போ there was they told like don't go that side. I was there inside the water. They said don't go. I said why? If you go that side it will pull you down.
ആ അടിപൊളി.
I was like <laughs> if it is so they would have put a photo.
Last week ഒരാൾ മരിച്ചിട്ടുണ്ടെന്ന്. അതെല്ലാം ഷൂട്ട് കഴിഞ്ഞിട്ടാണ് കഥ പറയുന്നത്.
ஆமா.
ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞു, അപ്പൊ ഇവിടുന്ന് പാക്കപ്പ് ആവാന്ന് പറയുമ്പോഴത്തേക്ക് അങ്ങോട്ട് പോകാതിരുന്നത് നന്നായിട്ടോ, എന്താ
அங்க
അവിടെ ഒരാൾ മരിച്ചില്ല,
അവിടെ ഒരാൾ മരിച്ചിട്ടുണ്ട് ഈ അടുത്ത്.
இது before that he'll give full excitement and all this. You know where we are going? Princess and all those took shower. I was like, ah, princess போன இடத்துக்கு like we'll take we'll take a jeep and all those, travel for like thirty-five minutes, forty minutes in the jeep
അവിടെ പോയി കുളിക്കാൻ പോകണ്ടേ?
Off road,
off road. அப்போ வண்டி நின்னு போகும். அப்போ இறங்கி தள்ளி.
തല്ല.
It is it is an അടിപൊളി എക്സ്പീരിയൻസ്.
അതെ, ഒരു ഗ്രൂ ഗ്യാങ് ഉണ്ടായിരുന്നല്ലോ കൂടെ, എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു vibe?
Yeah, yeah. It is Hakim എല്ലാ ടൈമും കമന്റ്സ് പാസ് ചെയ്ത് പാസ് ചെയ്ത് அந்த തേർട്ടി ഫൈവ് മിനിറ്റ്സോட travel it is it will be too good. And I remember like it will be raining also.
ആ heavy rain.
Yeah,
Last monsoon സീസണിലാണ് നമ്മൾ ഷൂട്ട് നടക്കുന്നത്.
ഓ
സോ ഹോൾ റെയിൻ ഞങ്ങൾ ഞങ്ങളും റെയിനും ഒരുമിച്ച് ക്രൂവിൽ മെമ്പർ ആയിരുന്നു rain, full time crew rain ഉണ്ടായിരുന്നു.
oh okay.
full തണുപ്പ്, എന്ത് തണുപ്പ്.
തണുപ്പാണല്ലേ? ശരി. പക്ഷേ ജി- ഏ, ചേട്ടനെ ഫോർട്ട് കൊച്ചിയിൽ ഒതുക്കിയില്ലേ?
എനിക്ക് കാട്ടിലോട്ട് കാട്ടിലോട്ട് പോകേണ്ട വന്നില്ല.
ഒതുക്കി, കഷ്ട നഷ്ടബോധം
ഫോർട്ട് കൊച്ചിയിൽ നിന്ന് ഉള്ള ചരടുവലികളായിരുന്നു.
അവിടെ നിന്ന് മതി എന്ന് പറഞ്ഞു. ഒരു ട്രിപ്പാണ് മിസ്സാക്കിയത്, വേണ്ടായിരുന്നു.
സാർ വാഗമണ്ണ് കൂട്ടു പോയിരുന്ന.
അല്ല, എനിക്ക് എനിക്ക് ഇങ്ങനെ കാട്ടിൽ പോകുന്നൊന്നും വലിയ ഇഷ്ടമില്ല.
ആ എനിക്കതെ.
ഞാൻ അങ്ങനത്തെ സ്ഥലത്താണ് ജീവിച്ചത്. എൻ്റെ വീടെന്ന് പറഞ്ഞ ഒരു
ഓ
ആ
കാടിൻ്റെ അകത്തായിരിക്കുന്നത്. അപ്പൊ എനിക്ക് ഈ കാട് കാണുന്നൊന്നും ഒരു എക്സൈറ്റ്മെന്റും ഇല്ല.
ഓ ആ ഓക്കെ, ആ മനസ്സിലായി.
അല്ല പേഴ്സണലി കേട്ടോ. ഈ സിനിമയുടെ ഭാഗമായി പോകുന്നതിനൊക്കെ നമുക്ക് ഇഷ്ടമുണ്ട്. അല്ലാതെ കാട് കാണണമെന്നോ, നമുക്ക് നല്ല ടാറിട്ട റോഡുകൾ, ടൈലിട്ട സ്ഥലങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നൊരു ഒരു വൃത്തികെട്ടവനാണ് ഞാൻ.
ആ ഇഷ്ടപ്പെടുന്നത്
അല്ല, സാധാരണ എല്ലാവരും അങ്ങനെ അല്ലല്ലോ.
ഞാൻ അങ്ങനെയാ, എനിക്ക് മനുഷ്യന്മാരെ കാണണം, എനിക്ക് ഭയങ്കര പേടിയാണ് കാട്, എനിക്ക് പറ്റില്ല.
ആ, എനിക്ക് അങ്ങനെയാ. ആ, അതെ, എനിക്കതൊരു വലിയ പ്രശ്നമാണ്. ഈ കാട്ടിലൊക്കെ ഷൂട്ട് ചെയ്യാൻ പോയിട്ടുണ്ട്
ആ ഹാ ഹാ അത്
അത് ചില എല്ലാവർക്കും ആ
ഞാൻ. അസിസ്റ്റന്റ് ആകുന്ന സമയത്ത് കാട്ടിൽ ഷൂട്ട് ചെയ്യാൻ പോകുമ്പോൾ ഞാൻ അസോസിയേറ്റ് ഡയറക്ടറാണ്. അപ്പോൾ അസോസിയേറ്റ് ഡയറക്ടർ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. കാട്ടിലേക്ക് ആ ഒരു നാല് കിലോമീറ്റർ നടന്ന് ഒരു ലൊക്കേഷനിൽ ചെല്ലുക. ഞാനാണ് ഇതെല്ലാം കോർഡിനേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനൊരു പാറയുടെ പുറത്ത് കയറി നിൽക്കുകയാണ്. എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഇറങ്ങിയാൽ നമ്മളെ അട്ട കടിക്കും.
ഉം.
എൻ്റെ ഉത്തരവാദിത്തങ്ങളൊക്കെ ഈ പാറപ്പുറത്തിറന്ന് ഞാൻ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുക, അതങ്ങോട്ട് കൊണ്ടുപോകും. പക്ഷേ ഒരു ഒരു ദിവസം ഞാൻ അങ്ങനെ കള്ളത്തരത്തിൽ ജീവിച്ചു. പിറ്റേ ദിവസം അന്ന് രാത്രി തിരിച്ചു പോകുമ്പോൾ ഡയറക്ടറാണ്, ജിയോ എന്തായാലും എന്താ പ്രശ്നം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഞാൻ പറഞ്ഞില്ല. ജിയോനെ അങ്ങനെ കാണുന്നില്ലല്ലോ. ഞാൻ പറഞ്ഞ എല്ലാം കാര്യങ്ങളൊക്കെ അല്ല കാര്യങ്ങളൊക്കെ കാണുന്നു. ജിയോ നല്ല അഗ്രസീവായിട്ട് ഓടി നടക്കുന്ന ഒരാളെ കാണാത്തോണ്ട് എന്തോ ഒരു മിസ് ചെയ്ത പോലെ തോന്നി. എനിക്ക് ഭയങ്കര സങ്കടമായി. ഞാൻ ഞാൻ ഭയങ്കര വിഷമമായി. ഈ കാട് നമ്മളെ ഇങ്ങനെ പ്രശ്നമാക്കും. പിറ്റേ ദിവസം രാവിലെ ഈ പാറപ്പുറത്ത് കയറി നിന്നിട്ട് ഞാൻ ആലോചിച്ചത്, ഇവിടെ നിന്നാൽ ഇനി നാലഞ്ച് ദിവസം ഇവിടെ നിൽക്കുകയുള്ളൂ. പിന്നെ ഇറങ്ങി അങ്ങനെ നമ്മുടെ തല വരെ അട്ട കയറി കടിക്കുന്ന മീൻസ് നമ്മൾ അന്നേരം ഇറങ്ങിയില്ല പിന്നെ നടക്കത്തില്ല. അത് പക്ഷെ എൻജോയ് ചെയ്തെന്നല്ല, കഷ്ടപ്പെട്ട് സഹിച്ച് ബുദ്ധിമുട്ടി നമ്മളൊരു സ്വർഗത്തിലേക്ക് വരുന്ന പോലെയായിരുന്നു റൂമിലേക്ക് വരുന്നത്.
എനിക്ക് ഉറപ്പാണ് ഇനി ജിയോ ചേട്ടനെ ചേർത്ത് തേടിയിട്ട് ഇതുപോലത്തെ കുറച്ച് ഷെ- വരും. പക്ഷെ ഇനി അങ്ങനത്തെ പിടിക്കാതെ കുറച്ച് കോമഡി, പക്കാ കോമഡി
നാവ് പൊന്നും മറ്റേ എന്താണ് ഡയമണ്ടും ഒക്കെ ആവട്ടെ.
ആവട്ടെ, ആയിക്കോട്ടെ. പക്ഷെ അങ്ങനത്തെ ചെയ്യണം കുറച്ച് നല്ല. എനിക്ക് തോന്നുന്നു നല്ലൊരു കൊമേഡിയൻ ഉണ്ട്, ആ മുഖത്ത് അത് എഴുതി വെച്ചിട്ടുണ്ട്.
ആയിക്കോട്ടെ,
അതുപോലെ തന്നെ കതിർ ഇവിടെ മലയാളത്തിലെ ഇനി സ്ഥിരം ഉണ്ടാവണം, ഏഹ് ഇവിടെ ഉണ്ടാവണം
അതെ ഇവിടെ ഉണ്ടാവണം എറണാകുളത്ത്.
கொச்சியில இடம் பாக்குது.
അതെ അതെ, ഇവിടെ റൂം എടുത്ത് കൂടിക്കോ.
റൂം എടുത്ത്.
இடம் வாங்கி வீடு கட்டணும் ஃபர்ஸ்ட்.
ആ
അതെ, നല്ലൊരു മലയാളിത്തം ഉണ്ട് എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പൊ ഇവിടെ തന്നെ ഇനിയും ഉണ്ടാവണം, ഇനിയും ധാരാളം മലയാള സിനിമയുടെ ഭാഗമാവാൻ സാധിക്കട്ടെ. അതുപോലെ തന്നെ ചേട്ടാ, വികൃതിയുടെ സംവിധായകൻ എന്നല്ലേ ഇത്രയും കാലം പറയുന്നുണ്ടായിരുന്നത്, ഇനി മീശയുടെ സംവിധായകൻ എന്ന് അറിയപ്പെടട്ടെ. മീശ എല്ലാവിധ എന്താ പറയാ എല്ലാ റെക്കോർഡും തകർത്ത് മുന്നേറട്ടെ. എല്ലാ ആശംസകളും നേരുന്നു. Thank you.
yes, thank you, thank you. നല്ല എനർജി ആയി. അതെ അതെ.
എനിക്കോ ചായ കുടിച്ചിട്ട്.